നമസ്കാരം, ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയാണ് കുഞ്ഞാറ്റയുടെയും അമലിന്റെയും വീഡിയോ. കുഞ്ഞാറ്റയും ഇച്ചായനും എന്നാണ് അവരുടെ ചെല്ലപ്പേര്. അതൊരു ഡിവോഴ്സ് വീഡിയോ. ഡിവോഴ്സിനെ കുറിച്ച് ആ കുട്ടി അറിയിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളായിരുന്നു. സാധാരണ ഡിവോഴ്സ് വീഡിയോ ഒക്കെ കാണുമ്പോൾ നമുക്ക് വിഷമമാണ് ഉണ്ടാകുന്നത്. പക്ഷെ സത്യം പറഞ്ഞാൽ ഈ ഡിവോഴ്സ് വീഡിയോ കണ്ടപ്പോൾ അഭിമാനം തോന്നുകയാണ് ചെയ്തത്. കാരണം ഇപ്പം നമ്മൾ കുറച്ച് കാലം കൊണ്ട് കണ്ടുവരുന്നത് ഒന്നെങ്കിൽ ഭാര്യയും ഭർത്താവും കൂടെ തമ്മിൽ ഒരുമിച്ച് പോകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഭർത്താവ് ഭാര്യയെ ഈ പെൺകുട്ടികളെ കൊല്ലുക, അതല്ല അതല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യുക, അങ്ങനെ ഒരു പ്രവണതയൊക്കെയാണ് കണ്ടത്. അപ്പോൾ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ആത്മഹത്യ ചെയ്യുമ്പോൾ ഈ കുഞ്ഞും അമ്മയും കൂടെ മരിക്കുന്നു. ഇപ്പൊ അടുത്തടുത്തായിട്ട് നമ്മൾ ഷാർജയിലെ രണ്ട് കേസുകൾ കണ്ടിരുന്നു. അങ്ങനെ അതിന് കുറച്ച് മുമ്പ് കുറെ വീഡിയോസ് നമ്മളിങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറെ നമ്മൾ വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നു വന്നിരുന്നു. പക്ഷെ ഇത് അതിൽ നിന്ന് ഈ കുഞ്ഞാറ്റ എന്ന് പറയുന്ന ജിസ്മി എന്നാണ് അതിന്റെ യഥാർത്ഥ പേര്. ആ കുട്ടി അങ്ങനെ ഒരു ഒരു കുട്ടി, ഒരു ആൺകുട്ടിയുണ്ട്, അതിന് കുഞ്ഞുണ്ട്. ആ കുഞ്ഞിനെ പേരൻസിന്റെ അടുത്താക്കിയിട്ട് അത് മാൾട്ടയ്ക്ക് പോയി ഡിവോഴ്സ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്, ഡിവോഴ്സ് ആകുന്നു എന്ന് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അവിടെ വെച്ചാണ്. പക്ഷെ ആ ഒരു ഡിവോഴ്സ് വീഡിയോ കാണുമ്പോൾ നമുക്ക് യഥാർത്ഥത്തിൽ അഭിമാനമാണ് തോന്നുന്നത്. മറ്റുള്ള പെൺകുട്ടികളെയൊക്കെ അപേക്ഷിച്ച് നല്ലൊരു കാര്യമാണ് ചെയ്തിരിക്കുന്നത്. മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം വന്നപ്പോൾ ആ ഒരു ജീവിതത്തിൽ കടിച്ചു തൂങ്ങി ജീവിക്കാതെ അവസാനിപ്പിച്ചു തന്റെ ജീവിതം തേടി തന്റെ കുഞ്ഞിനെയും വളർത്തി മുന്നോട്ട് പോകുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. ഇപ്പോഴത്തെ പെൺകുട്ടികൾ കണ്ടുപഠിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു കാര്യമാണത്. ജീവിക്കോ മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടും പറ്റുന്നില്ല എന്ന് തോന്നിയാൽ ഒരിക്കലും ആത്മഹത്യയോ കുഞ്ഞുങ്ങളെ കൊല്ലുകയോ ചെയ്യാതെ ഡിവോഴ്സ്, മാന്യമായ ഒരു ഡിവോഴ്സ് വാങ്ങി നിങ്ങൾക്ക് ജീവിക്കാം, സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാം. അതിനൊരു ബെസ്റ്റ് ഉദാഹരണമാണ് ജിസ്മി എന്ന് പറയുന്ന കുഞ്ഞാറ്റ. വളരെ നല്ലൊരു കാര്യമാണ് ആ കുട്ടി കാണിച്ചിരിക്കുന്നത്. അതൊരു ഫാമിലി വ്ളോഗർ കൂടിയായിരുന്നു. ഒരു ആ ഒരു ഫാമിലി വ്ളോഗർ എന്ന നിലയിൽ ആ കുട്ടി അതിന്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ നല്ലൊരു ഇൻഫ്ലുവൻസറായി മാറി. പെൺകു ഇങ്ങനെ ഇങ്ങനെ അനുഭവിക്കുന്ന, ഇങ്ങനെ കഷ്ടതകൾ അനുഭവിക്കുന്ന പെൺകുട്ടികൾക്ക് നല്ലൊരു ഇൻഫ്ലുവൻസർ കൂടി ആയിരിക്കുകയാണ് ജിസ്മി എന്ന കുഞ്ഞാറ്റ. ജിസ്മിയുടെയും കുഞ്ഞ ജിസ്മിയുടെയും അമലിന്റെയും ജീവിതത്തിലേക്കൊന്ന് കടക്കാം. ജിസ്മി അമലും സ്നേഹിച്ച് പരസ്പരം സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ്. ഫാമിലിക്ക് അത്ര ഈ കുഞ്ഞാറ്റയ്ക്ക് ഒരു ചാനൽ ഉണ്ടായിരുന്നു, മിറാക്കിൾ ബ്യൂട്ടി എന്നായിരുന്നു ആ ചാനലിന്റെ പേര്. അവരുടെ വിവാഹശേഷം വിവാഹ വീഡിയോസും അത് അവരുടെ മറ്റുള്ള വീഡിയോസൊക്കെ മറ്റ് മറ്റ് വീഡിയോസൊക്കെ ഇട്ട് അതൊരു ഫാമിലി വ്ളോഗറായിട്ട് അതിന് ഒരുപാട് സബ്സ്ക്രൈബേഴ്സും മില്യൺ കണക്കിന് വ്യൂസും ഒക്കെ ആയി ചാനൽ. പിന്നീട് അവർക്കൊരു കുഞ്ഞുണ്ടായി. അപ്പൊ ഈ കൊച്ച് ഈ കുഞ്ഞു കുഞ്ഞാറ്റ എന്ന് പറയുന്ന കുട്ടി വളരെ ഭയങ്കരമായിട്ട് വർക്ക് ഹാർഡായിട്ടുള്ള ഒരു കുട്ടി കുട്ടിയായിരുന്നു. അത് സ്വന്തമായിട്ടൊരു യൂട്യൂബ് ചാനൽ, ഒരു സ്റ്റിച്ചിങ് ചെയ്യുന്നുണ്ട്. പിന്നെ എന്താ പറയുന്നത്, ക്ലോത്തിങ് ബിസിനസ് ഉണ്ടായിരുന്നു, അതിന് യൂട്യൂബ് ചാനൽ, പിന്നെ ഈ കുഞ്ഞിന്റെ കാര്യം, വീട്ടുകാര്യം, കുടുംബത്തിലെ മൊത്തം കാര്യങ്ങളും നോക്കുന്നത് ഈ കൊച്ചു ഒറ്റയ്ക്ക് തന്നെയാണ്. ഈ ഇച്ചായൻ എന്ന് പറയുന്ന ആൾക്ക് ഒരു ജോലിയുമില്ല. വീട്ടിനകത്ത് ഇതിനെ സഹായിക്കാനുള്ളൊരു മനസ്സും നമ്മൾ ആ വീഡിയോസിലൊന്നും നോക്കുമ്പോൾ കാണുന്നില്ല. എല്ലാ കാര്യങ്ങളും, കാശിന്റെ കാര്യങ്ങളാവട്ടെ, കുടുംബ കാര്യങ്ങളാവട്ടെ, കുഞ്ഞിന്റെ കാര്യങ്ങളാകട്ടെ, എല്ലാ രീതിയിൽ കൊണ്ടുപോയി കൊണ്ടിരിക്കുകയായിരുന്നു ഈ കുഞ്ഞാറ്റ. അതിനിടയ്ക്ക് കുഞ്ഞാറ്റയ്ക്ക് മാൾട്ടയിലേക്ക് പോകാനായിട്ട് വിസ വന്നു. അങ്ങനെ ഇവർ മാൾട്ടയിലേക്ക് പോകുന്നതിന്റെ എയർപോർട്ടിൽ നിന്നുള്ള വീഡിയോസും ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ മാൾട്ടയിൽ പോയി കഴിഞ്ഞതിന് ശേഷം ഇതൊരു പോസ്റ്റ് ഇട്ടു. കുറച്ച് മാസങ്ങൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇതൊരു പോസ്റ്റ് ഇട്ടു, ഡിവോഴ്സ് ആവുകയാണ്, കാരണം പറഞ്ഞില്ല. അപ്പൊ ഈ കാരണം ഇവരുടെ ഇത്രയും സബ്സ്ക്രൈബേഴ്സും ചെറുപ്പക്കാർ കുട്ടികളായിരുന്നു കൂടുതലും ഇവരുടെ സബ്സ്ക്രൈബേഴ്സും. അപ്പൊ യൂത്തിന്റെ ഒരു അതിപ്രസരം തന്നെയായിരുന്നു ഈ യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും കാരണങ്ങൾ അന്വേഷിച്ചു. കാരണങ്ങൾ അന്വേഷിച്ചപ്പോൾ ഇത് കാരണം പറയാൻ താൻ ഇഷ്ടപ്പെടുന്നില്ലെന്നും കാണാത്തത് പലതും കാണേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അതിൽ നിന്ന് കുഞ്ഞാറ്റ ഒഴിഞ്ഞു മാറുകയായിരുന്നു ചെയ്തത്. ആ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഈ കുട്ടിക്ക് ഉണ്ടാവുകയും അപ്പോൾ അതിനെ അതിനെക്കുറിച്ചൊക്കെ പലരും പല ചോദ്യങ്ങളും ചോദിക്കുകയൊക്കെ ചെയ്തിരുന്നു. പറയുന്ന അമൽ ഒരു അതിനുശേഷം ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ഇതെല്ലാം ഒന്ന് ഒതുങ്ങി ഒതുങ്ങി നിൽക്കുമ്പോഴേക്കും ഇച്ചായൻ എന്ന് പറയുന്ന അമൽ ഒരു പുതിയൊരു ചാനലൊക്കെ ഈ കോൺട്രവേഴ്സി നടക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ ഒരു ചാനൽ തട്ടിക്കൂട്ടി കയറി വന്നു. അപ്പൊ ഇവർക്കൊരു മോനുണ്ട്, മകന്റെ പേര് മിക്കു എന്നാണ്. ഈ കുഞ്ഞിനെ കാണാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടു. ആ കുഞ്ഞിനെ കാണാൻ ചെന്നപ്പോൾ അവിടെ അംഗനവാടിക്കാർ കാണാൻ സമ്മതിച്ചില്ല എന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു. നമുക്ക് അപ്പൊ ആ പറയുന്ന കുട്ടിയെ കാണിക്കുന്നില്ല എന്നൊക്കെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയും കൂടെ വന്നതിന് ശേഷം നമ്മുടെ ജിസ്മി, കുഞ്ഞാറ്റ എന്ന ജിസ്മി ഒരു ഇതിന്റെ കാരണം കാര്യ കാര്യങ്ങൾ സഹിതം ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ആണ് ഇപ്പോൾ നല്ല രീതിയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന. ആ വീഡിയോയിൽ ആ കുട്ടി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അങ്ങനെ ഈ കുട്ടി ഈ കുട്ടി പറയുന്ന കുറച്ച് കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് പോകാം.
ഒരു പ്രശ്നത്തിന് മാർച്ചിലാണ് അതിനൊരു തീരുമാനം ഉണ്ടായത്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾ കോണ്ടാക്ട്സ് ഉണ്ടായിരുന്നെങ്കിലും അതിനൊരു ഞാൻ ശരിക്കും ഡിസിഷൻ എടുത്ത് ഞാൻ വനിതാ കമ്മീഷനിലും അതുപോലെ തന്നെ മറ്റൊരു കുടുംബ കോടതിയിലും ഞാൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ അവിടെ ചെന്നപ്പോ തന്നെ നമ്മളെ, അതായത് ഇപ്പൊ നമ്മൾ രണ്ടാമത് ചെന്നപ്പോഴും നമ്മളെ അവർക്ക് മനസ്സിലായി. കാരണം അന്ന് അത് ഞാൻ അത്രയും സങ്കടത്തോടെ കരഞ്ഞു കൂവി ആ ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ച്, മിക്കുവിന് ഒരു വയസ്സ് പോലും ആയിട്ടില്ല, ആ ഒരു കൈക്കുഞ്ഞിനെയും പിടിച്ചിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. ഈ ഒരു പ്രശ്നം ആർക്കാണെന്നുണ്ടെങ്കിലും ഒരു ഭാര്യ എന്ന നിലയിൽ കാണാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും കേൾക്കാൻ പാടില്ലാത്ത കുറെ കാര്യങ്ങളും ഞാൻ കേൾക്കാനും കാണാനും ഇടയുണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഡിസിഷൻ എടുത്തത്. ഇൻ കേസ് എന്ത് തന്നെ ആയിക്കോട്ടെ, അതൊക്കെ വായിച്ചപ്പോഴും കണ്ടപ്പോഴും എനിക്കുണ്ടായ ഒരു മാനസിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. ചിലപ്പോ ഞാൻ എടുത്ത ഡിസിഷൻ മാറിയേനെ, പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൂടി കിട്ടിയപ്പോൾ എനിക്കത് മാറ്റാൻ എനിക്ക് ഒട്ടും എന്റെ മനസാക്ഷിനെ അനുവദിച്ചില്ല. കാരണം ഒരു പെണ്ണെന്ന നിലയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലൈഫ്, ഇങ്ങനെ ഒരു ലൈഫ് ഞാൻ തെരഞ്ഞെടുത്തത്. മരിക്കാനാർന്നെങ്കിൽ എനിക്കിതൊന്നും കേൾക്കേണ്ടിയും വരത്തില്ലായിരുന്നു, കാണേണ്ടിയും വരത്തില്ലായിരുന്നു. ഇപ്പൊ ഞാനിത് ഇങ്ങനെ ഇരുന്ന് വിളമ്പേണ്ട ആവശ്യമൊന്നും വരത്തില്ലായിരുന്നു. തന്നെ എല്ലാം പുറത്തു വന്നേനെ, എല്ലാം പുറത്തു വന്നേനെ. അപ്പോ എന്നെയും കൊണ്ട് എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ നോക്കുന്നതാണോ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നെ മാനസികമായിട്ട് ഈ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്നും. മെയിനായിട്ട് ഞാൻ ഈ ഒരു വീഡിയോ ഒന്നും എനിക്കെന്തെങ്കിലും എനിക്കെന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസ് വരാത്തത് എന്റെ ഭാഗ്യം, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഞാൻ അപ്പൊ എല്ലാവർക്കും വേണ്ടത്, ഞാനൊരു ഡിസിഷൻ എടുത്തപ്പോ ഞാൻ സൂയിസൈഡ് ഡിസിഷൻ എന്ന് പറഞ്ഞ ഡിസിഷൻ എടുത്തിരുന്നെങ്കിൽ അയ്യോ ആ കൊച്ചു പാവം, അവൾക്ക് ജീവിക്കാമായിരുന്നല്ലോ, ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവൾക്ക് അവനെ ഉപേക്ഷിക്കായിരുന്നല്ലോ, ഏഹ് അങ്ങനെ അവളുടെ വീട്ടുകാര് തെറ്റല്ലേ, അവൾ വീട്ടുകാർ വിളിക്കാത്തത് കൊണ്ടല്ലേ അവള് അങ്ങനെ ചെയ്യാം. ഒരാളുടെ ജീവിതം.
ഈ വളരെ മാന്യമായിട്ട്, ഇത്രയും മാന്യമായിട്ട് ആ തന്റെ ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങൾ ഒരു പെൺകുട്ടി പറയ പറയണമെങ്കിൽ അത് അനുഭവിച്ചവർക്ക് മാത്രമേ അതിന്റെ വേദന മനസ്സിലാവൂ. ആ വേദനയിലും ഒന്ന് വാക്കുകൾ ഇടറാതെ വേദന അത്രയും മനസ്സിൽ ഒരു വേദന ഉണ്ടായിട്ട് ഈ ഇങ്ങനെ ഒരു മീഡിയ ഇങ്ങനെ സ്വന്തം ഒരു യൂട്യൂബ് ചാനലിന്റെ മുമ്പിൽ വന്നു നിന്ന് ഈ കാര്യങ്ങൾ പറഞ്ഞ് മറ്റുള്ള പെൺ പറഞ്ഞ് സ്വന്തം അവസ്ഥ മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതോടൊപ്പം ഇതുപോലെ അനുഭവിക്കുന്ന കുട്ടികൾക്ക് വളരെ മാതൃകാപരമായ ഒരു കാര്യമാണ് ഈ കുഞ്ഞാറ്റ അല്ലെങ്കിൽ ജിസ്മി എന്ന് പറയുന്ന കുട്ടി കാണിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ എന്തെങ്കിലും താളപ്പിഴകൾ ഉണ്ടാകുമ്പോൾ എടുത്തു ചാടി കുഞ്ഞുങ്ങളെയും കൊന്ന് എടുത്തു ചാടി ആത്മഹത്യ ചെയ്യുന്ന അമ്മമാർ ഇത് അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ഈ വരുന്ന വരും തലമുറയ്ക്ക് ഈ ജിസ്മി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നല്ലൊരു ഇൻഫ്ലുവൻസറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് അത് ആ കുട്ടിയുടെ ജീവിതത്തിലൂടെ തന്നെ അത് കാണിച്ചു തരികയാണ്. കുട്ടികളുടെ വീഡിയോസ് ഒരു പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട്, ജീവിതത്തിൽ ഒരു പ്രചോദനമായി ഉൾക്കൊണ്ടുകൊണ്ട് ഇതുപോലെയുള്ള സാഹചര്യങ്ങളിൽ ജീവിക്കുന്ന പെൺകുട്ടികളും മാറി സ്വന്തം കാലിൽ നിന്ന് കുഞ്ഞുങ്ങളെ കുരുതി കൊടുക്കാതെ, സ്വന്തം ജീവൻ കുരുതി കൊടുക്കാതെ മുന്നോട്ട് പോകണമെന്നാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.